കോഴിക്കോട് എലത്തൂരിലെ ഇന്ധന ചോർച്ചയിൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിനെതിരെ പോലീസ് കേസെടുത്തു എന്ന വാർത്ത വരുന്നു. കൗൺസിലറായ മനോഹർ മാങ്ങാറിന്റെ പരാതിയിലാണ് നടപടി. ട്വന്റി ഫോർ പ്രൈം ടൈം ബ്രേക്കിംഗുമായി രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് ചേരുന്നു. രാഹുൽ, പ്രൈം ടൈമിലേക്ക് താങ്കൾക്ക് സ്വാഗതം. പറയൂ വിവരങ്ങൾ.
എസ് കെ എൻ, കോഴിക്കോട് എലത്തൂരിലെ എച്ച് പി സി എൽ കമ്പനിയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ ഡീസലാണ് ജനവാസ മേഖലയിലേക്ക് ഒഴുകിയത്. ഈ സംഭവത്തിൽ സർക്കാർ വകുപ്പുകളുടെ അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് പോലീസ് പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യമായി കേസെടുക്കുന്നത്. എലത്തൂരിലെ വാർഡ് കൗൺസിലറായിട്ടുള്ള മനോഹരൻ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അതായത് മനോഹരന്റെ പരാതി ഇങ്ങനെയായിരുന്നു: ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന എച്ച് പി സി എൽ കമ്പനിക്കെതിരെ നടപടി വേണമെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എലത്തൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടുള്ള എസ് ഐ എസ് ഐയുടെ നേതൃത്വത്തിൽ എസ് ഐ ആയിട്ടുള്ള സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. എസ് ഐ ആയി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ കമ്പനിക്ക് നോട്ടീസ് നൽകുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് എച്ച് പി സി എൽ കമ്പനിയിൽ നിന്നും ഈ ഡീസൽ പുറത്തേക്ക് ഒഴുകിയത്. ഇതിന്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും ഈ പ്രദേശത്തുള്ള ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ജനങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ പോലീസിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. അതാണിപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. S K N.